നിയമങ്ങൾ പലതുണ്ട് ഫിസിക്സിൽ, അത് പലതാണ്. ചലനവുമായുള്ളൊരു നിയമം കണ്ടെത്തി, അത് ന്യൂട്ടനാണ്. ചലനത്തിൻ നിയമമാം ന്യൂട്ടന്റെ ചലന നിയമം, ചലനത്തിൻ നിയമമാം ന്യൂട്ടന്റെ ചലന നിയമം. ഹലോ, ഇപ്പൊ നമ്മൾ ഈ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ചലന നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് ഓഫ് മോഷൻ എന്ന ചാപ്റ്ററാണ്. അപ്പൊ ലോസ് ഓഫ് മോഷൻ എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രീവിയസ് ഇയറിൽ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, പ്ലസ് വൺ ഫിസിക്സിൽ ലോസ് ഓഫ് മോഷൻ അഥവാ ചലന നിയമങ്ങൾ എന്ന ചാപ്റ്ററിൽ നമുക്ക് വ്യത്യസ്ത കൺസെപ്റ്റുകൾ പഠിച്ചെടുക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് പഠിക്കുന്നുണ്ട്, എന്താണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം അഥവാ Newton first law of motion. It is also called laws of inertia എന്ന് വിളിക്കുന്നു. അതുപോലെ second law of motion, third law of motion, അങ്ങനെ ന്യൂട്ടന്റെ മൂന്ന് നിയമങ്ങൾ. പിന്നെ ആ ചാപ്റ്ററിൽ പഠിക്കുന്ന മറ്റൊരു സംഭവമാണ് ഫ്രിക്ഷൻ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ് centripetal force and centrifugal force, centrifugal force. പിന്നെ നമ്മൾ ആ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട് എന്താണ് impulse, the large force acting for a short time. Impulse എന്ന് പറഞ്ഞാൽ the large force acting for a short time. നമുക്കറിയാം ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചേഞ്ച് ഇൻ മൊമെന്റം ആണ്. ചേഞ്ച് ഇൻ മൊമെന്റം ആണ് ഇമ്പൾസ്, അഥവാ final momentum minus initial momentum ആണത് നമ്മുടെ ഇമ്പൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും നിരവധി കോൺസെപ്റ്റുകൾ, അതിന്റെ അപ്ലിക്കേഷൻസ്, അങ്ങനെ ധാരാളം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ലോസ് ഓഫ് മോഷനുമായി ബന്ധപ്പെട്ട് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ചാപ്റ്ററിൽ നമുക്ക് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അധികവും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അപ്ലിക്കേഷൻ ലെവൽസ്, ഓരോ ലോസ് ഓഫ് മോഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ അപ്ലിക്കേഷൻ ലെവൽസിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അധികവും നിങ്ങൾക്ക് വരുന്നത്. അപ്പോ നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. A cricket ball of mass 150 gram has an initial velocity u equal to, initial velocity u will be equal to 3i plus 4j, 3i cap plus 4j cap, and final velocity will be v equal to minus 3i plus 4j cap meter per second. After being hit, the change in momenta is. So we can find out, നമുക്ക് കാണേണ്ടത് എന്താണ് നമുക്ക് ചേഞ്ച് ഇൻ മൊമെന്റ. ചേഞ്ച് ഇൻ മൊമെന്റ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. നമുക്ക് തന്നിട്ടുണ്ട്, എന്തെല്ലാം തന്നിട്ടുണ്ട്?
മാസ് തന്നിട്ടുണ്ട്. മാസ് എത്രയാണ്? 150 ഗ്രാം ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഇനീഷ്യൽ വെലോസിറ്റി u എന്ന് പറയുന്നത് 3i plus 4j cap ആണ്. അതുപോലെ തന്നെ ഫൈനൽ വെലോസിറ്റി v എന്ന് പറയുന്നത് -3i plus 4j cap ആണ്. അപ്പോ അങ്ങനെയെങ്കിൽ നമുക്ക് എന്താണ് ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് കണ്ടെത്തേണ്ടത്? അപ്പൊ നമുക്ക് ഓപ്ഷൻ എന്തൊക്കെയുണ്ട്? ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ എ 0 ആണ്, ബി എന്നാൽ -0.45 I cap plus 0.6 j cap ആണ്. അതുപോലെ സി എന്ന് പറഞ്ഞാൽ -0.9 I plus 1.2 j cap ആണ്. അതുപോലെ ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ -5 I plus j cap ആണ്. അപ്പോ നമ്മൾ എങ്ങനെയാണ് ചേഞ്ച് ഇൻ മൊമെന്റം കണ്ടെത്തേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം ചേഞ്ച് ഇൻ മൊമെന്റം. ഫസ്റ്റ് ഓഫ് all നമുക്കറിയാം ചേഞ്ച് ഇൻ മൊമെന്റം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മൊമെന്റം, ചേഞ്ച് ഇൻ മൊമെന്റം, അതായത് ചേഞ്ച് ഇൻ മൊമെന്റം എന്താണ്? ഇമ്പൾസ് ആണ്. ഇമ്പൾസ് ആണ്. അതായത് ഐ സമം PF minus PI. Change in momentum എന്ന് പറഞ്ഞാൽ PF minus PI, where PF is a final momentum and PI is the initial momentum. PF എന്ന് പറഞ്ഞാൽ ഫൈനൽ മൊമെന്റം ആണ്, അതുപോലെ PI എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ മൊമെന്റം ആണ്. അപ്പൊ നമുക്കറിയാം പി മൊമെന്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാസിന്റെയും വെലോസിറ്റിയുടെയും ഗുണനഫലമാണെന്ത്? മൊമെന്റം. മാസിന്റെയും വെലോസിറ്റിയുടെയും ഗുണനഫലമാണ് momentum. So PF final velocity എന്നാൽ MVF minus MVI MU. So നമുക്കറിയാം വി എന്നാൽ ഫൈനൽ വെലോസിറ്റി ആണ്, യു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനീഷ്യൽ വെലോസിറ്റി ആണ്, MV minus MU. So ഇതിൽ നിന്ന് എം കോമൺ ആണ്. എം എന്ത് ചെയ്തു? നമ്മൾ പുറത്തേക്ക് എടുത്തു, M into V minus U. അപ്പൊ നമുക്ക് അറിയാം, ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് എന്ത്? വി എന്താ തന്നിട്ടുണ്ട്, യു എന്താ തന്നിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം എം ക്വസ്റ്റ്യൻ എത്രയാണ്? എം എന്ന് പറഞ്ഞാൽ മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? 150 ഗ്രാം ആണ്. ക്വസ്റ്റ്യനില് മാസ് എത്രയാണ്? 150 ഗ്രാം ആണ്. നമുക്കറിയാം മാസ് ഗ്രാമിലാണ് തന്നത് വെച്ചാൽ, അല്ലെ? മാസ് ഗ്രാമിലാണ് നമുക്ക് തന്നത് എങ്കിൽ അതിനെ എന്തിലേക്ക് മാറ്റണം? കിലോഗ്രാമിലേക്ക് മാറ്റണമെങ്കിൽ ഗ്രാമിലുള്ള മാസിനെ എന്തുകൊണ്ട് ഹരിക്കണം? 1000 കൊണ്ട് ഹരിക്കണം. നമുക്കറിയാം ഇവിടെ 150 ആണ് നമുക്ക് എന്താണുള്ളത്? ഗ്രാമിലുള്ള മാസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഗ്രാമിലുള്ള മാസിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം അല്ലെ? എന്ത് ചെയ്യും? 150 divided by 1000, 1000, അതായത് 1000. 150 ഡിവൈഡ് ബൈ 1000 ചെയ്താൽ എത്ര കിട്ടും നമുക്ക്? എത്ര കിട്ടും? 0.15.
0.15. ഇപ്പോൾ 0.15 ആണെന്ത് അത്രയും kilogram, 0.15 kilogram, 0.15 kilogram ആണെന്ത് നമ്മുടെ എന്ത് മാസ് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് കിട്ടി? മാസ് കിട്ടി. നമുക്ക് എന്തറിയാം? വി അറിയാം, യു അറിയാം. നമ്മൾ എന്ത് ചെയ്തു? ആ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ചേഞ്ച് മൊമെന്റം നമുക്ക് ലഭിക്കും. ഫൈനൽ വെലോസിറ്റി എത്രയാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഫൈനൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ yes -3i plus 4j ആണ്. അതുപോലെ തന്നെ ഇനീഷ്യൽ വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3i plus 4j ആണ് ഇനീഷ്യൽ വെലോസിറ്റി. അപ്പോൾ final velocity -3i plus 4j ആണ്. ഇനീഷ്യൽ വെലോസിറ്റി 3i plus 4j ആണ്. നമ്മൾ എന്ത് ചെയ്തു? ഇക്വേഷനിൽ എന്ത് കൊടുത്തു? ഫൈനൽ വെലോസിറ്റിയും ഇനീഷ്യൽ വെലോസിറ്റിയും കൊടുത്തു. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ബ്രാക്കറ്റിൽ ചെയ്യുമ്പോൾ -3i ഇവിടെ എന്ത് ചെയ്യും? -3i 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 എന്തായി മാറും? -6i -6i. പിന്നെ -4i ഇതും -4i എത്ര ആവും? മൈനസ് എന്നിട്ട് നമുക്ക് 9j -4j. ശ്രദ്ധിക്കുക, ഇവിടെ മൈനസ് ഇൻറ്റു പ്ലസ് 4j ആണ്, എന്താവും? -4j ആവും. അതുപോലെ ഇവിടെ മൈനസ് ഇൻറ്റു പ്ലസ് 4j ആണ്, എന്തായി മാറും? ഇതും -4j. അപ്പൊ -4j minus -4j. So എന്ത് ചെയ്യും? നമുക്ക് 9j, നമുക്ക് എന്ത് കിട്ടും? 9j, sorry 8j. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 0.15നെ 6 കൊണ്ട് ഗുണിക്കുക, അതുപോലെ തന്നെ 0.15നെ 8 കൊണ്ട് ഗുണിക്കുക. നമുക്ക് എന്ത് കിട്ടും? -0.9i minus 1.2j. അതാണിത് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് an object of mass 3 kilogram at rest. Now force of F 6t square I cap plus 4t j cap is applied on the object of the velocity at t is equal to 3 second. അതായത് നമുക്ക് തന്നിട്ടുണ്ട് വസ്തുവിന്റെ മാസ് തന്നിട്ടുണ്ട്, അത് അനുഭവപ്പെടുന്ന ഫോഴ്സ് തന്നിട്ടുണ്ട്. നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞിട്ടുണ്ട്? വെലോസിറ്റി കാണാം. എപ്പോ ടൈം, അതായത് ടൈം എത്ര ആകുമ്പോൾ 3 സെക്കൻഡ് ആകുമ്പോൾ അതിന്റെ ആ വസ്തുവിനുണ്ടാകുന്ന വെലോസിറ്റി എത്രയാണ്, വെലോസിറ്റി എത്രയാണെന്ന് കാണുന്നത്. നമുക്ക് തന്ന കാര്യങ്ങൾ എടുക്കുക. മാസ് തന്നിട്ടുണ്ട് 3 കിലോഗ്രാം ആണ്. അതുപോലെ ഫോഴ്സ് തന്നിട്ടുണ്ട് 60 square plus 60 square I plus 40 j cap ആണ്. നമുക്കറിയാം എഫും എമ്മും തമ്മിലുള്ള relation Newton second law F is equal to ma ആണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് കാണാം? എ ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എഫ് സമം acceleration equal to A സമം എഫ് ബൈ എം ആണ്. A equal to F by M ആണ് നമുക്കറിയാം. ക്ലിയർ? നമുക്ക് നോക്കാം, ഇവിടെ എഫ് എത്രയാണ്? 60 square, 60 square I plus 40 j cap by എന്താണെന്ന് അറിയാം? 3, എം 3 ആണ്. 3 നമുക്കറിയാം. ഓക്കെ, ഇനി എന്ത് ചെയ്യും നമ്മൾ? നമ്മൾ നോക്കാം, ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? dv by dt ആണ്. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം dv by dt ആണ്. So dv by dt which will be equal to നമുക്ക് എന്ത് കിട്ടും? 60 square, 60 square I cap ഉണ്ട്, പിന്നെ 40 ജെ ക്യാപ്പ് ഉണ്ട്, ബൈ അടിയിലാരുണ്ട്? 3 ഉണ്ട്. സോ നമുക്ക് ഇനി എന്ത് എഴുതാം? ഇനി നമുക്ക് നോക്കാം, dv സമം എന്ത് എഴുതാം? 60 square by 3 into I cap plus 4 by 3 t j cap into dt എഴുതാം. ഓക്കെ, 3 into dt എഴുതാം. സോ ഫ്രം this നമുക്ക് മനസ്സിലാവും എന്ത്? ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം? 2t square, 2t square I cap plus 4 by 3 t j cap into dt. അപ്പൊ നമുക്ക് കാണേണ്ടത് എന്താണ്? വെലോസിറ്റി ആണ് നമുക്ക് വേണ്ടത്. വെലോസിറ്റി കാണണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമുക്ക് dv ഉണ്ട്. dv അല്ലെ? dv വന്നങ്ങാണ്ട് വി കാണാൻ ചെയ്താൽ മതി. ഇന്റഗ്രൽ dv ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? dv integrate ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വെലോസിറ്റി കിട്ടും, അല്ലേ? നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്തു? ഇന്റഗ്രൽ dv നമുക്ക് എന്ത് കിട്ടുന്നത്? വി കിട്ടണം. അപ്പൊ ഇന്റഗ്രൽ dv എന്ത് ചെയ്തു? നമുക്ക് തന്നതിനെ ഫുള്ളായിട്ട് എന്ത് ഇന്റഗ്രേറ്റ് ചെയ്തു. നമുക്ക് എന്ത് കിട്ടും? 2t square I cap plus 4 by 3 t j cap into dt എന്ന് വരും. ഓക്കെ, അപ്പൊ നോക്കുക, ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇന്റഗ്രേറ്റ് ചെയ്യണം. നമുക്കറിയാം relation integral s raise to n എന്ന് പറഞ്ഞാൽ എന്താണ്? Integral s raise to n എന്ന് പറഞ്ഞാൽ s raise to n plus 1 divide by n plus 1 ആണ്. അതായത് നമ്മൾ ഇന്റഗ്രൽ എസ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെ? എസ് ക്യൂബ് ബൈ 3 ആണ് എന്ത് ചെയ്യുക നമുക്ക് കിട്ടുന്ന ആൻസർ. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും നോക്കാം. ഇവിടെ നമുക്ക് ആരൊക്കെ ഉണ്ട്? ഫസ്റ്റ് 2t square അല്ലേ? 2t സ്ക്വയറിനെ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 2t cube, 2t cube by 3, കൂടെ ആരുണ്ട്? I cap ഉണ്ട്. ഇനി ശ്രദ്ധിക്കുക, 4 ടി ആണ്. ടി ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്ത് വരും? T square by T square by 6 വരും. T square by 6, T square by 2 3 ആണ്, എന്തായി മാറും? 6 ആയി മാറും. 3 വരും നമുക്ക്. അതാണ് എന്താ നമ്മുടെ വി. നമുക്ക് എന്താ വേണ്ടത്? വി കിട്ടി. V velocity at time t equal to 3 second. നമുക്ക് 3 സെക്കൻഡ് ആകുമ്പോൾ ടി എന്താവും? ടി നമ്മുടെ സമയം 3 സെക്കൻഡ് ആകുമ്പോൾ വെലോസിറ്റി എത്ര ആകും നമുക്ക് വേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാം? ഇതിൽ ടിയിലോട്ടൊക്കെ എന്ത് ചെയ്യാം? ടിയിലോട്ടൊക്കെ എന്ത് ചെയ്യാം? നമ്മുടെ സമയം 3 അല്ലേ? 3 കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ആൻസർ കിട്ടും. നമുക്ക് എന്ത് കിട്ടും? ഇവിടെ v equal to 2 into 3 whole cube divide by 3 plus 4 by 6, 4 by 6 into ഇവിടെ 3 സ്ക്വയർ, 3 സ്ക്വയർ. നോക്കുക, ഇവിടെ ആർക്കുണ്ട്? ഇവിടെ 3 3 ക്യാൻസൽ വരുമ്പോൾ 2 into 3 3 square plus 4 into 3, 4 into 4 into 3, 4, sorry, 2 into 3. നോക്കുക, ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 2 into 3 square 9, so 18 I cap ഉണ്ട്, sorry, 18 I cap plus 2 into 3, 2 into 3 പറയുമ്പോൾ 6, 6 എന്ത് വരും? J cap. ഇതാണ് നമ്മുടെ ആൻസർ. നോക്കുക, ഇത്രയാണോ നോക്കാനുള്ളത്. നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊരു ക്വസ്റ്റ്യൻ തരും. എന്ത് ചെയ്യും? നമ്മൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്നോ, എന്തെല്ലാം കാര്യങ്ങൾ ക്വസ്റ്റ്യനിലുണ്ടോ അത് നമ്മൾ എടുത്ത് ചെയ്യുക. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട റിലേഷൻ എന്താണോ അത് നമ്മൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ അതുമായി എന്തിലേക്ക് എത്തിപ്പെടാം? ആൻസറിലേക്ക് എത്തിപ്പെടാം. അപ്പൊ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ നോക്കിയിട്ടുള്ളൂ. Laws of motion.